ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ജർമ്മൻ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഫില്ലിംഗ് ആണ്. നോർമലി ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വശമുണ്ട്. പക്ഷേങ്കിൽ ജർമ്മൻ ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചില ബേക്കേഴ്സിന് പോലും അറിയില്ല. അതെങ്ങനെയാണ് ചെയ്യാം, അതിനെന്താണ് ഫില്ലിങ് കൊടുക്കുക. അപ്പോൾ എനിക്കിത് കസ്റ്റമൈസ്ഡ് ആയിട്ട് വന്നൊരു ഓർഡർ ആയതുകൊണ്ട് തന്നെ ഞാനിത് ഇതിൻ്റെ ഫില്ലിങ് ഞാൻ കൊടുക്കുന്നൊരു രീതി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനു മുന്നേ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യട്ടോ. ഓക്കെ, അപ്പം നമുക്ക് വിഷയത്തിലോട്ട് പോവാം. ജർമ്മൻ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട സ്പഞ്ച് ചോക്ലേറ്റ് സ്പഞ്ചാണ് വേണ്ടത്. എനിക്കിവിടെ ഒന്നര കെ ജിയുടെ കേക്കാണ് ചെയ്യാനുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നര കെ ജിയുടെ ഒരു ചോക്ലേറ്റ് സ്പഞ്ചാണ് ചെയ്തിട്ടുള്ളത്. അതിനെ ഫൈവ് ലെയേഴ്സ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിന് വേണ്ടി യൂസ് ചെയ്യുന്ന സിറപ്പ് എന്താണെന്ന് വെച്ചാൽ മിൽക്ക് മാത്രം യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഈ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. ഒരു ഗ്ലാസ് പാലിലേക്ക് അര ഗ്ലാസ് പഞ്ചസാര, ആ ഒരു മെഷർമെൻറ്റിലാണ് ഞാൻ എടുക്കാറുള്ളത്. നമ്മൾ എത്രയാണോ പാലെടുക്കുന്നത് അല്ലെങ്കിൽ വെള്ളം എടുക്കുന്നത് അതിൻ്റെ നേർ പകുതിയാണ് നമ്മൾ പഞ്ചസാര എടുക്കേണ്ടത്. അപ്പോൾ അത് ആ സിറപ്പ് വെച്ചിട്ട് നന്നായിട്ട് സ്പഞ്ചിന് വെക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് സ്പഞ്ചിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ഗണാഷ് സ്പഞ്ചിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ക്രീമാണ്. നമ്മൾ നല്ലോണം സ്റ്റിഫാക്കിയ ക്രീമിലോട്ട് ചോക്ലേറ്റ് ഗണാഷ് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കും. അപ്പോൾ നമുക്ക് ക്രീം വെച്ചിട്ട് ലെയറിനൊന്ന് ഫില്ലാക്കി കൊടുക്കാം. അടുത്തത് നമുക്ക് ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ ഫില്ലിങ്ങിൽ ഇട്ട് കൊടുക്കുന്നതാണ് ചോക്കോ ചിപ്സും അതേപോലെ ആൽമണ്ട്സും. അത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കാറ്. ഇപ്പോൾ എനിക്ക് ചോക്കോ ചിപ്സ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ബദാമും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം എല്ലാ ഭാഗത്തും കടിക്കാൻ കിട്ടുന്ന രീതിക്ക് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ മുകളിലോട്ടും ഞാൻ ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ അടുത്തത് ചോക്ലേറ്റ് സ്പഞ്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് ലെയർ നമ്മൾ ക്രീം അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ ഫസ്റ്റ് ലെയേഴ്സിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഐസിങ് നൈഫ് വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ക്രം കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഈസി ആയിരിക്കും. പിന്നെ ഞാൻ മിൽക്കും ചോക്ലേറ്റ് ഗണാഷും കൂടെ മിക്സ് ആയിട്ടുള്ള സിറപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സിറപ്പ് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഞാൻ ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വേണമെന്നുള്ള കേക്കാണെങ്കിൽ സിറപ്പ് കുറച്ചിട്ട് കൊടുക്കും. കാരണം സിറപ്പ് അതിൽ പിടിച്ചു വരാനും ഒക്കെ ടൈം എടുക്കുമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് വൺ ഡേ മുന്നേ ഒക്കെ ചെയ്ത് വെക്കുന്ന, ഒരു ഓവർനൈറ്റൊക്കെ ചെയ്ത് വെക്കുന്ന കേക്കാണെങ്കിൽ ഞാൻ സിറപ്പ് കുറച്ച് കൂടുതലായിട്ട് ആഡ് ചെയ്യാറുണ്ട്. അതാവുമ്പോൾ നമ്മളെ സ്പഞ്ചിന് ഒന്നും കൂടെ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ടെക്സ്ചറൊക്കെ ആണ്. പിന്നെ ഞാൻ സ്പഞ്ചിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫില്ലിങ്ങിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, നമ്മൾ ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാലേ ഉള്ളൂ നമ്മളെ കേക്കിന് ടേസ്റ്റ് കൂടുള്ളൂ. അപ്പോൾ സ്പഞ്ചും കൂടെ നല്ല ടേസ്റ്റ് വരണമെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യണം കേട്ടോ. നമ്മൾ ചിലർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, വെറും നോർമൽ വാട്ടർ അതിൽ ഷുഗർ ആഡ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ സിറപ്പാക്കി കൊടുക്കുന്നത്. പക്ഷെ ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. എനിക്ക് ചെയ്താൽ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല. എന്നാലും ഞാൻ അധികവും മിൽക്കിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ വെച്ചാൽ നമ്മൾ കേക്കിനൊന്നും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നല്ല സ്റ്റിഫായിട്ടുള്ള ക്രീമിലേക്ക് ചോക്ലേറ്റ് ഗണാഷ് ആഡ് ചെയ്തിട്ടുള്ള ക്രീമാണ് കേട്ടോ ഇത്. അത് നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്ത് സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്തെടുത്ത് ചോക്ലേറ്റ് ഗണാഷ് ആഡ് ചെയ്തതിന് ശേഷം ഞാൻ നല്ല രീതിക്ക് തന്നെ എല്ലാ ഭാഗത്തോട്ടും ആക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അത് ക്രീമിൽ നല്ല രീതിക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചോക്കോ ചിപ്സും നട്ട്സും കൂടെ നമ്മുടെ ഫില്ലിങ്ങിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്നാമത്തെ സ്പഞ്ചും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ കാണിച്ച അതേ പ്രൊസീജിയറിൽ തന്നെ സ്പഞ്ചിനെ ഫില്ല് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ദാ അഞ്ചാമത്തെ ലെയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. സിറപ്പ് വെച്ചിട്ട് നന്നായിട്ട് വെറ്റ് ചെയ്തെടുത്തു, സൈഡൊക്കെ നന്നായിട്ട് സ്ക്രാപ്പ് ചെയ്തെടുത്തു. ഇനി അതിൻ്റെ മുകളിലോട്ട് ചോക്ലേറ്റ് ഗണാഷ് ഒഴിക്കുകയാണ് കേട്ടോ. നമ്മൾ ലാസ്റ്റും ചോക്ലേറ്റ് ഗണാഷ് സ്പഞ്ചിലേക്ക് ഒഴിക്കണേ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഫസ്റ്റിനേ നമ്മൾ ഓരോ ലേസ് വെക്കുമ്പോഴും സൈഡ് സ്ക്രാപ്പ് ചെയ്തെടുക്കുന്നതുകൊണ്ട് ക്രം കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എന്തൊരു എളുപ്പമാണല്ലേ.
അപ്പോൾ ഇത്
ടോളായിട്ടുള്ളൊരു കേക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സ്റ്റിക്കൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ ചെയ്യുന്ന ജർമ്മൻ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഫില്ലിങ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ളൊരു കേക്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന് പറഞ്ഞാലും ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ടച്ച് അല്ല, ഇതിന് ഭയങ്കര റിച്ച് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ഇത് ഒരു കസ്റ്റമൈസ്ഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ എനിക്ക് ജർമ്മൻ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ശരിയായിട്ടുള്ള ആ ഒരു ഡിസൈന് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. ജർമ്മൻ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ശരിയായിട്ടുള്ള ഡിസൈൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കേക്കിനെ ഗണാഷ് വെച്ചിട്ട് ഫുൾ കവർ ചെയ്യുക, എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ ചോക്കോ ചിപ്സും ആൽമണ്ട്സും ഒക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്യുക. അതാണ് നമ്മൾ ജർമ്മൻ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ശരിയായിട്ടുള്ള ഡിസൈൻ കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ ലെങ്ത് ആക്കുന്നില്ല. ഈ ചെയ്യാൻ പോകുന്ന ഡെക്കറേഷന് ഞാൻ ഷോർട്സിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ജർമ്മൻ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ ഫില്ലിങ് എന്ന് പറയുന്നത്. ഞാൻ ചെയ്യുന്നൊരു ഫില്ലിംഗ് ആണ് കേട്ടോ. ഓരോരുത്തരും ഓരോ ടൈപ്പിലായിരിക്കും ചെയ്യുക, പക്ഷേ ഈ ഒരു മെത്തേഡിൽ ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരയ്ക്കും ബൈ, ടേക്ക് കെയർ.